ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ചോറൊന്നും ഊറ്റി വയ്ക്കാൻ സമയമില്ല, വാർത്ത് വെച്ചു. അതുപോലെ തന്നെ ഇതാ ബീട്രൂട്ട് കൊണ്ട് ഒരു ഉപ്പേരിയാണ്. കുക്കറിൽ വേഗം ഒരു സാമ്പാർ ഉണ്ടാക്കി. രാവിലെ കഴിക്കാൻ ദോശയായിരുന്നു. എല്ലാ പരിപാടികളും ഒരുക്കി വെച്ചിട്ട് മക്കൾക്ക് സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അതേ നേരെ പോവുകയാണ് കേട്ടോ. ഞാനിപ്പോൾ പോണത് പൂക്കോട്ടുംപാടം അങ്ങാടിയിലേക്കാണ്. അവിടുന്ന് നമുക്ക് പോകാനുള്ളത് മലപ്പുറത്തേക്കാണ് കേട്ടോ. മലപ്പുറത്തേക്ക് പോകാനുള്ള വണ്ടിയെല്ലാം അവിടെ റെഡിയായിരുന്നു. ഇതിന്റെ ഫുൾ ചിലവ് നമുക്ക് വന്നിട്ടുള്ളത് SBI ബാങ്കിന്റെ സ്പോൺസറിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകണതെന്നല്ലേ, നമ്മൾ ഇന്ന് പോകുന്നത് റീജിയണൽ ബിസിനസ് ഓഫീസ് Malappuram സംഘടിപ്പിക്കുന്ന കാർഷിക വായ്പാ മേള സമൃദ്ധി 2026 എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. പരിപാടി വന്നിട്ട് റോസ് ലോഞ്ചിലായിരുന്നു കേട്ടോ. രാവിലെ 10:30 മുതലായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഞങ്ങളെന്തായാലും ഒരുപാട് വൈകിട്ടൊന്നുമില്ല, 9 മണിക്ക് തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 10:30 ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തി. വലിയ ട്രാഫിക്കൊന്നും ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രോഗ്രാം വന്നിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, വൈബായിരുന്നു. കാരണം ഇതുപോലുള്ള പ്രോഗ്രാമുകൾ മാക്സിമം നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ പങ്കെടുക്കണം എന്നുള്ളതാണ്. ഇതിന്റെ കാര്യപരിപാടികൾ അല്ലെങ്കിൽ എന്തായിരുന്നു ഇത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കാര്യപരിപാടി അതായത് നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് നമ്മളവർ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഫി, സ്നാക്സ് എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഫോണും പേരും രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളകത്തേക്ക് പോകണം. നമുക്ക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ കഴിക്കാനുള്ള എല്ലാം കവറിനകത്തുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ടാഗും എല്ലാം ഇട്ടിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അതിനകത്തേക്ക് പോവുകയാണ്. ഇവിടെ കാര്യപരിപാടികളെന്ന് പറയുമ്പോൾ കർഷകരെ ആദരിക്കലാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ 1000 കാർഷിക വായ്പകളുടെ അനുമതി, അതിന്റെ പത്രവിതരണം, പിന്നെ പ്രധാനമായിട്ടും ഭിന്നശേഷി ആയിട്ടുള്ള ആളുകൾ ആ ഒരു രംഗത്ത് ഇത്രയും കാലം കാർഷിക രംഗത്ത് നിൽക്കുന്ന മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്ന ഒരു പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ KCC, Kudumbashree, VFPCK, Mudra, AIF, PMFME വായ്പകൾ, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ സൂര്യഘർ പദ്ധതിയുടെ ഭാഗമായി 1000 സൂര്യഘർ വായ്പകളുടെ അപേക്ഷ സ്വീകരിക്കൽ, ഇതൊക്കെയായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ Malappuram കളക്ടർ വിനോദ് സാറായിരുന്നു ഇതിന്റെ ഒരു ഇനാഗുറേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
Our Chief General Manager, State Bank of India, Kerala Circle, Mr. K.V. Bangar Raju sir. Mr. V.R. Vinod IAS, District Collector, Malappuram. Mr. Yanamandra Upendra Bhaskar, Deputy General Manager, B&T Kudumbashree District Mission Coordinator, Malappuram. Mrs. Anjana Dev MV, Lead Bank Manager, Malappuram.
City, and they also readily accepted to have some joint venture to ensure that the credit.
ഈ ഒരു പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഈ ഒരു സംഗമത്തിൽ Malappuram ജില്ലയിലെയും അതുപോലെ തന്നെ കളക്ട്രേറ്റിലെയും അതുപോലെ തന്നെ കാർഷിക വകുപ്പിലെയും മറ്റു അനുബന്ധ വകുപ്പുകളിലേക്ക് പ്രമുഖമായിട്ടുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെയൊക്കെ സാന്നിധ്യം ഈ ഒരു സംഗമത്തിനുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് മുതിർന്ന, അതായത് കാർഷിക രംഗത്ത് ഇത്രയും വർഷം നിന്നതിനും അതുപോലെ തന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു കേട്ടോ അദ്ദേഹം. അദ്ദേഹത്തിനെ ആദരിക്കുന്നൊരു ചടങ്ങാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേര് ഞാൻ മറന്നുപോയിട്ട് ആ ഒരു സമയത്ത്. പിന്നെ ഇതിൽ ഓൺ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ മ്യൂസിക് ഉള്ളതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യണത്. മാക്സിമം ആ ഒരു വോയിസ് ഇടുകയായിരുന്നു നല്ലത്. കാരണം എന്നാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുമായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മ്യൂസിക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നുള്ളതുകൊണ്ടാണ് ഞാനത് റിമൂവ് ചെയ്തത്. അപ്പോൾ മാക്സിമം കാർഷിക വായ്പ ആവശ്യമുള്ളവരൊക്കെ, അന്നേ വായ്പ ആവശ്യമുള്ളവരൊക്കെ ആ ഒരു ഡയറക്റ്റായിട്ട് അന്നേ ദിവസം തന്നെ അതിൻ്റെ അപേക്ഷ ഓഡിറ്റോറിയത്തിൽ കൊടുക്കുന്നുണ്ടായിരുന്നു, ഡയറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കളക്ടർ സാർ ആണ് അതിൻ്റെ ഒരു ഇനോഗ്രേഷൻ ഭദ്രദീപം കൊളുത്തിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ.
അനുബന്ധ മേഖലകളിലും ഒക്കെ വികസിപ്പിക്കുന്നത് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കർഷകരെ സംബന്ധിച്ച് കാർഷിക രംഗത്ത് നിൽക്കണമെങ്കിൽ കൃഷിയിൽ നിന്ന് മെച്ചപ്പെട്ട ലാഭമുണ്ടാക്കാൻ സാധിക്കണം. അതിനുവേണ്ടി ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന മാർക്കറ്റ് പല സമയത്തും കൃഷി രീതിയിൽ നിന്ന് പിന്നോട്ട്
ആദരിക്കണേയും അതുപോലെ തന്നെ സാറിൻ്റെ കുറച്ച് നേരത്തെ പ്രസംഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോണ ഒരു സംഭവമാണ്. ഫുഡും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവർ SBIക്ക് ഒരു ബിഗ് thanks പറയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ അവർ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഫുഡ് വന്നിട്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ റൈസ് രണ്ട് വിധം ഉണ്ടായിരുന്നു, ചിക്കൻ കുറുമ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കൊണ്ടാട്ടാണോ അതോ പിന്നെ നമ്മുടെ ചിക്കൻ കടായി ആണെന്ന് തോന്നുന്നു ഉണ്ടായിരുന്നു കേട്ടോ. ആർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കഴിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഡെസേർട്ടുകളുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. മാക്സിമം ഞാൻ വീണ്ടും പറയുകയാണ്, ഇതുപോലത്തെ പ്രോഗ്രാമുകൾ ഉണ്ടാകുമ്പോൾ പങ്കെടുക്കുക. നമുക്കൊരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെപ്പോഴും നമുക്ക് ജോലിയുള്ളവരാണെങ്കിലും അല്ലെങ്കിലും ഒരു ദിവസം ഇതിനൊന്ന് മാറ്റി വെച്ചാൽ നമുക്ക് കുറേ ഈ പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും ലോണും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ എപ്പോഴും ഇതുപോലുള്ള പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും നമുക്കതിൽ നിന്നൊന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിലോ പഠിക്കാനോ വേണ്ടിയിട്ടുണ്ടാവും. അതും അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനെങ്കിലും നമുക്ക് പറ്റും. ഈ ഒരു കാർഷിക രംഗത്ത് ഇതിൻ്റെ വായ്പയും കാര്യങ്ങളും എടുക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കതിനെക്കുറിച്ച് എന്തെങ്കിലും ചെറിയൊരു പോയിന്റെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതൊക്കെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് SHGയിലുള്ള ഞങ്ങൾ ഓക്സിലറിയിലുള്ള ആളുകളാണ്. ബാക്കിയുള്ളത് കുടുംബശ്രീയിലെ അംഗങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളിതിന്ന് ഞാനടക്കം 4 പേരാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആദ്യം അവർക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവർ മാക്സിമം അവർ എഫേർട്ട് എടുത്തിട്ട് ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ CDSൻ്റെ മായ ചേച്ചി ഉണ്ടായിരുന്നു, ആതിര ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും. പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ അവരെ വേറൊരു ട്രീറ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, SBIൻ്റെ സ്റ്റാഫുകൾ തന്നെ കുറച്ച് കലാപരിപാടികളൊക്കെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇതിനൊക്കെ പുറമെ ലാസ്റ്റ് അവർ അസുര ബാൻഡിൻ്റെ ഒരു നാടൻ പാട്ടിൻ്റെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു. സംഭവം കലാപരിപാടികളൊക്കെ വൈബ് സെറ്റായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പം ഞങ്ങൾ നന്നായിട്ട് എന്തായാലും ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രോഗ്രാം വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരുന്നു. കാരണം ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളവർ ആ സമയമായപ്പോഴത്തേക്ക് എത്താൻ പറ്റി എന്നുള്ളതാണ്. അധികം പേരും ഈ ഒരു കുട്ടികളെ കാര്യമൊക്കെ പറഞ്ഞിട്ടായിരിക്കും മാറി നിൽക്കുക, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരു ദിവസമാണെങ്കിലും നമ്മൾ ആ കുട്ടികളെ ഒന്ന് നമ്മൾ കുറച്ച് നേരത്തെ എല്ലാം തയ്യാറെടുത്തിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടൊക്കെ പോരുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്ത് അവരെത്തുന്ന ആ സമയമാകുമ്പോഴേക്ക് തിരിച്ചങ്ങോട്ടേക്കും എത്താം എന്നുള്ളതാണ്. എന്തായാലും ഇനി ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് അടുത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റട്ടെ. കാരണം ചിലപ്പോൾ മാക്സിമം അവർക്ക് താല്പര്യം ഉണ്ടാവാം, ചിലപ്പോൾ വീട്ടിൽ നിന്ന് അതിനുള്ളൊരു സാഹചര്യം ഇല്ലാത്തവരും ഉണ്ടാവട്ടെ. നമ്മൾ അവരെ കുറ്റം പറയാനും പറ്റില്ല. വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുള്ളവരും ഉണ്ടാവാം. അപ്പോൾ എന്തായാലും മാക്സിമം ഇതുപോലത്തെ SBIൻ്റെ ഇങ്ങനത്തെ ലോണും കാര്യങ്ങളും കാർഷിക വായ്പാ മേളയൊക്കെ പരമാവധി എല്ലാവരും യൂസ് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരെ ഒരു ബാങ്കായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയാണ്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് ഒരാഗ്രഹം തോന്നി, അതാണ് എത്തിച്ചത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 3:30 ആയപ്പോഴത്തേക്കും പൂക്കോട്ടുംപാടത്ത് എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. അതും കൂടെ പറഞ്ഞുതരാം. നമ്മളിവിടുന്ന് പോണത് 9 മണി കഴിഞ്ഞതിന് ശേഷമാണ്. ഒന്ന് രണ്ട് പേരെ നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവരും കൂടെ വന്നിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. അതിന് ശേഷം പോയിട്ട് നമ്മൾ Malappuram ത്ത് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു, ഫുഡ് കഴിച്ചു, ഈ ഒരു പ്രോഗ്രാം നന്നായിട്ട് എൻജോയ് ചെയ്തു. അതും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് കറക്റ്റ് പൂക്കോട്ടുംപാടം എത്തിയപ്പോൾ 3:30 ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.